ഞങ്ങൾ സംഘടിപ്പിച്ച പരിപാടിയുടെ നോട്ടീസാണ്. ഞങ്ങളൊരുക്കിയ വേദി, ഞങ്ങളൊരുക്കിയ വേദി, നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. നോട്ടീസ് കൊണ്ട് ബുഖാരിയിലെയും മുസ്ലിമിലെയും ഹദീസുകളെ ഇവർ ചവിട്ടിക്കളിച്ച ഘട്ടത്തില് ഞങ്ങള് ചോദിച്ചു, നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾ തയ്യാറുണ്ടോ? വരൂ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വേദി ഒരുക്കി തരാം. ഏതെങ്കിലും നിലക്ക് ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത ഹദീസുകളെ തള്ളിക്കളയുവാൻ കഴിയുമെങ്കിൽ, തള്ളിക്കളയാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, അത് തെളിയിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, സമർത്ഥിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നടത്തിയ പരിപാടിയാണ്. തുറന്ന ചർച്ചയ്ക്ക് മടവൂരികൾ തയ്യാറാണോ ചോദിച്ചു. നോട്ടീസ് ഇറക്കി, നോട്ടീസ് ഇറക്കി. തുറന്ന ചർച്ചയ്ക്ക് മടവൂരികൾ തയ്യാറാണോ? നോട്ടീസ് ഇറക്കി. അതിനവർ നൽകിയ മറുപടി എന്താണെന്നറിയോ? തുറന്ന ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാർ. തുറന്ന ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറെന്ന് പറഞ്ഞിറക്കിയ നോട്ടീസായത്. ഇത് ഞങ്ങൾ കൊടുത്ത നോട്ടീസ്. തുറന്ന ചർച്ചയ്ക്ക് മടവൂരികൾ തയ്യാറാണോ? ആണെങ്കിൽ വരാനാ പറഞ്ഞത്. അപ്പോ അടുത്ത ആഴ്ച ഇവരിറക്കിയ നോട്ടീസാ, തുറന്ന ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാർ. ഞങ്ങൾ തുറന്ന ചർച്ച വെച്ചു. കണ്ടോ, തുറന്ന ചർച്ച, open debate, തുറന്ന ചർച്ച. ഏതൊരു മുസ്ലിയാർക്കും കടന്നു വരാം, ഏത് മടവൂരിക്കും കടന്നു വരാം. ഞങ്ങളെ സ്റ്റേജിന്റെ പകുതി സീറ്റുകൾ ഞങ്ങൾ ഒഴിവാക്കിയിട്ടു. കാരണം അവർ താഴെ വന്നിരിക്കണ്ട. സാധാരണ മുഖാമുഖത്തിന് ചോദിക്കാൻ ചോദിക്കുന്ന പോലെ താഴെ വന്നിരിക്കണ്ട, അവർക്ക് സ്റ്റേജിൽ വന്നിരിക്കാം. അങ്ങനെ പകുതി സീറ്റ് ഒഴിച്ചിട്ട് ഞങ്ങൾ മാർച്ച് പതിനെട്ട് മാർച്ച് പതിനെട്ടിന് ഞങ്ങള് വ്യക്തമായ തുറന്ന ചർച്ച സംഘടിപ്പിച്ചു. എവിടെ? കൊച്ചിയിൽ വെച്ചിട്ട്. കൊച്ചിയിൽ വെച്ചിട്ട് തുറന്ന ചർച്ച സംഘടിപ്പിച്ചു. പക്ഷേ പക്ഷേ മടവൂരികൾ വന്നില്ല. തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് നോട്ടീസ് ഇറക്കി, പക്ഷേ വന്നില്ല എന്ന് മാത്രമല്ല, അടുത്ത വീട്ടിൽ കയറി ഒളിച്ചിരുന്നു. അടുത്ത വീട്ടിൽ കയറി ഒളിച്ചിരുന്നു. ഒളിച്ചിരുന്നിട്ട് പിന്നെ സംഗതിക്ക് കേട്ടുപോയി. വന്നത് ചേകനൂരിയാ, വന്നു കിട്ടിയത് ചേകനൂരിയാണ്. എന്നിട്ട് മടവൂരിയൊക്കെ വേണ്ട ചോദിക്കുമ്പോൾ മൂപ്പര് ചോദിച്ചു. നാട്ടുകാർ മുഴുവൻ വിചാരിച്ച് വന്നത് മടവൂരിയാന്നാ, എന്നാ ഒറിജിനൽ ചേകനൂരിയാണോ എന്ന് ചോദിച്ചു ചോദിച്ചു പോയത്.